ഹാ എവ്രിവൺ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മിജു സാറിൻ്റെ നാട്ടിലേക്കാണ് കേട്ടോ.
യെസ്.
മിജു സാറ്, നിഹാൽ എല്ലാവരെയും വീടിൻ്റെ അവിടേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്ക് ആക്ച്വലി ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നു, എനിക്ക് പെരുന്നാളിനൊരു പാട്ട് ഇറക്കാനുണ്ട്, പെരുന്നാളിന് നമ്മളൊരു പാട്ട് വരാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സാധാരണ കോഴിക്കോട് ബീച്ച് ബാക്കിയുള്ള ബീച്ചൊക്കെയാണ് ചൂസ് ചെയ്യൽ. അത് മാറ്റി ഇപ്രാവശ്യം എന്ത് ചെയ്ത് പൊന്നാനി ബീച്ചാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. തിരക്ക് ആളില്ലാത്തൊരു പ്ലേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്.
രസമല്ലേ കാണാൻ?
അപ്പം ഈ ഒരു പാട്ട് എനിക്ക് വളരെ സ്പെഷ്യലാണ്. എനിക്ക് ഈ ഒരു പാട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആദ്യം കേൾക്കുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും പറ്റണമെന്നില്ല. എനിക്ക് വർക്കായത് എങ്ങനെ വെച്ചാൽ ഒരു നാലാമത്തെ അഞ്ചാമത്തെ പ്രാവശ്യം ഇങ്ങനെ കേട്ട് കേട്ട് കേട്ടാണ് എനിക്ക് നല്ല രീതിയിൽ ഈ പാട്ട് വർക്കായത്. അപ്പോൾ ഈ പാട്ട് ജുബേർക്ക കസവിനാൽ എഴുതിയ ആൾക്കാർ തന്നെയാണ്. സുഹേൽ സുൽത്താൻ കസവിനാൽ എഴുതിക്കുകയും അതുപോലെ കസവിനാൽ കമ്പോസ് ചെയ്ത ജുബേർക്കയും തന്നെയാണ് ഈ പാട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർ വളരെ നല്ല രീതിയിൽ ഈ പാട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ലൊരു പാട്ടാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞങ്ങൾ വെറുതെ ലാസ്റ്റ് മിനിറ്റിൽ വെച്ച്, കാരണം അവസാനത്തെ 10-ൽ 23-ാമത്തെ നോമ്പിനോ ആ ടൈമിനൊക്കെയാണ് ജുബേർക്ക് എന്നോട് ഈ കാര്യം പറയണത്. പെട്ടെന്ന് പോണു, കൊച്ചി പോയി റെക്കോർഡ് ചെയ്യണ വരുന്നത്. 2 ദിവസത്തിനുള്ളിൽ ഞാൻ നാട്ടിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ പോണതിൻ്റെ മുന്നേ എനിക്ക് ഈ പാട്ട് റെക്കോർഡ് ചെയ്ത്, അല്ല വീഡിയോ ഷൂട്ട് ചെയ്ത് പോകണം. ഒരു പ്ലാനും ഇല്ല, പ്രീ പ്ലാനും ഇല്ലാതെ വെറുതെ നമ്മൾ തട്ടിക്കൂട്ടി വിടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് എടുക്കാൻ പോണത് നിഹാലും സൽമാനുമാണ് വീഡിയോ ചെയ്യാൻ പോണത്. സൽമാൻ ഷൂട്ട് ചെയ്ത് നിഹാൽ എഡിറ്റ് ചെയ്യണ ഒരു വീഡിയോ ആയിരിക്കും വരാൻ പോണത്. ആടിൻ്റെ ഒച്ചയിട്ടിട്ട് അങ്ങോട്ട് നോക്കി പോവാ.
പൊന്നാനി ബീച്ച് എങ്ങനെയുണ്ട്?
ഇങ്ങനെ പൊന്നാനി ബീച്ച് പൊളി.
പൊന്നാനി ബീച്ച് എങ്ങനെയുണ്ട്?
പൊന്നാനി ബീച്ച് ഞങ്ങളിവിടെ മുമ്പ് വന്നിട്ടുള്ളതാണ് പൊന്നാനി ബീച്ചിലേക്ക്.
യെസ്.
അപ്പം നമ്മൾ ഏകദേശം ഈ ഒരു വ്ളോഗ് എടുത്തു വെക്കുന്നത് 17 lakh സബിൻ്റെ മുന്നാണ്. അപ്പോൾ 17 lakh സബ്ബാവും എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ടും ഈ വ്ളോഗ് കാണുന്ന ആരും പെരുന്നാൾ ദിവസം അല്ലെങ്കിൽ പെരുന്നാൾ തലേന്നാവും പാട്ട് വരിക, പാട്ട് കേൾക്കാണ്ടിരിക്കരുത്. മസ്റ്റായിട്ടും പാട്ട് കേൾക്കണം. അഭിപ്രായങ്ങൾ കമൻസിൽ മസ്റ്റായിട്ടും അറിയിക്കണം. വ്ളോഗ് പോലല്ല പാട്ടുണ്ടാവുക, ഞാൻ അങ്ങനെ കളകളെ പറയാനുണ്ടാവില്ല, പാട്ട് പാടി ഞാൻ പോവേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോസും കാര്യങ്ങളും ഇതിലത്തെ വിഷ്വൽസും ഇതിലത്തെ ബിഹൈൻഡ് the സീൻസാണ് ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോണത്, എന്തൊക്കെയാണ് ക്യാമറക്ക് പുറകിൽ നടക്കുന്നതെന്നുള്ളത്.
പാട്ടോടാം.
അപ്പോൾ എന്തായാലും വിഷ്വൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. സുഹൃത്തുക്കളെ, നമ്മുടെ കഥാനായിക ഇവിടെ എത്തിക്കഴിഞ്ഞു. നായിക വരൂ, കമോൺ.
Come on, come on.
യഹയൂ സമാവാത്തും ബുറാക്കിലേറി ഏറ്റവും മേ മേ.
മാസുണ്ട് മാസുണ്ട്.
ഓ, കഥാനായികയും പരിവാരങ്ങളും ആക്ട്രസും ടീമും ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
ഓ അറിയുമോ?
ഓ യടാ,
ഇറങ്ങി.
ഓ മാസ് ലുക്കിൽ ഇതാ നമ്മുടെ നായിക ഇവിടെ എത്തിയിരിക്കുന്നു.
നായികയല്ല, ഞാൻ നായിക.
എന്താ വിശേഷം?
അല്ലേ?
സുഖം. നമ്മുടെ കഥാനായിക ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കഥാനായികയും പരിവാരങ്ങളും. നായിക എത്ര ലോഡ് പുട്ടിയാണിന്ന്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് അങ്ങോട്ട് ഇങ്ങനെ നടന്നേ.
ഓ സീൻ ഫ്രെയിം.
ആ വീട്ടിൽ വന്നിക്കേ നോമ്പ്
ആ മുത്തേ നോമ്പ് തുറ. എന്താ വിശേഷം? സുഖം. പേരെന്താണ് കുട്ടിൻ്റെ?
ആദ്യം
ആദിൽ. മുത്തിന്റെ? ഹക്ക്. ഒറ്റ പേര്, സ്ട്രൈറ്റ് മനുഷ്യനോടാ.
എവിടെ മനസ്സിലായില്ലേ?
അബ്ദുൽ ഹക്ക്. ആ ഡബിൾ.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം വന്നിനി.
അപ്പോൾ ഒരു വീട് പറഞ്ഞു പണ്ട് സ്റ്റേജിലാണ്.
ആ Okay okay. ഇതാ കഥാനായികയുടെ സഹനടിമാർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ശ്രീ ഡ്രഡ് അവർകളും ഫിദ അവർകളുമാണ് കഥാനായികക്ക് സപ്പോർട്ടായിട്ട് വന്നിട്ടുള്ളത്. ഇതെന്താ ഇവല് പണ്ടത്തെ നടിമാരൊക്കെ പണ്ട് കലാതിലകങ്ങളൊക്കെ കൂടെ ഉണ്ടല്ലോ, ഓലെ പെരീന്ന് വിടണമെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് വിടൂല. ഇമ്മമാരോ അല്ലെങ്കിൽ രണ്ട് കൂട്ടുകാരത്തികളുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് വിടുള്ളൂ. ഇവലൊക്കെ എത്ര ഗെറ്റപ്പ് ലുക്ക് ഉണ്ടെങ്കിലും ഇങ്ങനെ രണ്ടാളപ്പേ വരുള്ളൂ. അത് ആ ഒരു സിസ്റ്റം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകണോണ്ടാണ് ഇതാ കഥാനായികനെ കൊടുക്കുന്നത്. രണ്ട് സഹനടിമാരെ ഇപ്പോൾ വന്നു കേട്ടോ. Supporting actress Dread. എന്താണ് പാട്ടിനെ കുറിച്ച് പറയാനുള്ളത്?
നല്ലുണ്ട് ഇത്.
നല്ലുണ്ട്. പാട്ട് പാടരുത് പറയരുത്.
ഓക്കെ.
ആ പാട്ട് ഇഷ്ടപ്പെട്ടാ? ഇന്നലെ പാട്ട് കേട്ട ആദ്യം കേട്ട ആദ്യത്തെ 10-ൽ വരുന്ന ആൾക്കാരെന്നുള്ള നിലയിൽ എങ്ങനെ പറയുന്നു?
ആദ്യത്തെ 10-ഓ?
പാട്ട് കേട്ടാ ആദ്യത്തെ
അങ്ങനെ പറഞ്ഞാല് നല്ലുണ്ടേനു.
പാട്ട് കേട്ട ആദ്യത്തെ 10 ആൾക്കാർ നല്ല ഉണ്ടായിരുന്നു.
ആ.
ഫിദ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലൊരു പാട്ടായിരുന്നു.
നല്ലൊരു പാട്ടായിരുന്നു. ഇഷ്ടപ്പെട്ടാ?
വളരെയധികം.
ഇഷ്ടപ്പെട്ടു. മിജുബായ് പാട്ട് ഇഷ്ടപ്പെട്ടാ?
നല്ല ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ടു. രണ്ടുപേരും പാടരുത് വരൂ. അപ്പൊ വണ്ടി ഒരു ഫ്രെയിമിൽ കാണിച്ചു കൊടുക്ക്.
സൽമാൻ കഥ.
എന്താ ഒരു BGM ഇട്ടെടുക്കുക, മറ്റേ ബ്രസീലിയൻ ഫോൺ ഇട്ടെടുക്കുക. ത ത തക ത ത ത തക ത ത ത തക ത ത ത ത ത ത ത തക ത ത ത.
എന്ത് ലുക്കല്ലോ വണ്ടി.
വണ്ടി സൂപ്പറല്ലേ?
എന്ത് ലുക്കാ.
ഇഷ്ടപ്പെട്ടാ?
പൈസ ഇറക്കിയ മുതലേ ഇറക്കി.
പൈസ ഇറക്കിയത് മുതലായി എന്ന് പറഞ്ഞു. സ്ട്രൈറ്റ് മനുഷ്യനടാ, ഡയറക്റ്റ് കാര്യത്തിലേക്ക് കടന്നു.
യെസ്.
പൈസ ഇറക്കിയ മുതലായി എന്ന് പറഞ്ഞു. ഞാൻ it's okay അല്ലെങ്കിലോ? അവിടെ എന്താ? അവിടെ നമ്മുടെ ഡയറക്ടർ, ഈ പടത്തിന്റെ ഡയറക്ടർ ഇതാ ലൊക്കേഷൻ ഹണ്ട് ചെയ്യുകയാണ്.
കണ്ട് പ്രഷറിന്റെ പകരം ലൊക്കേഷൻ ഉണ്ട് ചെയ്യാ ഫ്രെയിം.
സാക്ഷാൽ നിഹാൽ അവർകൾ ഒരു ആതിഥേയൻ എന്നുള്ള നിലയിൽ, ആതിഥേയൻ എന്ന നിലയിൽ ഫ്രെയിംസുകളെല്ലാം കാണിച്ചു തരുന്ന നിഹാൽ അവർകൾ ഡ്രഡ് വിശേഷങ്ങൾ ചോദിച്ചറിയുന്നു. എത്ര നോമ്പ് കിട്ടിയെന്ന് സൽമാനോട് ചോദിക്കുന്നു. സൽമാൻ്റെ മുഖത്തെന്താ ഒരു പാട്, ഷുഗർ കഴിച്ചിട്ടാണോ കുരുവരുന്നതെന്ന് ചോദിക്കുന്നു. ഡ്രഡ് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ സ്വല്പം മേക്കപ്പിൽ ശ്രദ്ധ പുലർത്തുന്നത് കാണാം. അവരോട് വീഡിയോ ഷൂട്ട് ചെയ്യല്ലേ എന്ന് പറയുന്നു. എൻ്റെ ഗ്രാഫ് ഇടിഞ്ഞു പോവുകയാണെന്ന് വീണ്ടും വീണ്ടും എല്ലാവരോടും സൂചിപ്പിക്കുന്നു. നാലുപേരും കൂടി നടന്നു വരുന്നു. കണ്ണാപ്പി നിഹാൽ ആ ഭാവങ്ങളെല്ലാം, തൻ്റെ രൗദ്രഭാവങ്ങളെല്ലാം ആഹ്ലാദിച്ചുകൊണ്ട് ആക്രോശിച്ചുകൊണ്ട് നടന്നു
നല്ല ഡാൻസ് കളിച്ച്.
ബ്രെഡിനെ പിടിക്കണം പറഞ്ഞിട്ട് കച്ചറോട്ടുണ്ട്.
വരുന്നു. ഡ്രെഡിന് ജിമ്പൽ ഒന്ന് തൊട്ട് നോക്കാനൊരാഗ്രഹം. ജിമ്പൽ തരണം, ക്യാമറ തരണമെന്ന് പറയുന്നു.
ആ സൽമാനൊക്കെ ലൈൻ ഉണ്ടോ?
അന്യൻ്റെ ക്യാമറ ആഗ്രഹിക്കരുതെന്ന് സൽമാനും പറയുന്നു. സൽമാൻ ലൈനുണ്ടോ അവനോട് ഡയറക്ടറിന് ചോദിച്ചു നോക്ക്.
ആരൊക്കെ ആരൊക്കെ?
സൽമാൻ ഒരാൾ ഔട്ട് ഓഫ് അതർ സ്റ്റേറ്റും ഒരാൾ സ്റ്റേറ്റും.
NRI ഒരു NRI ഉണ്ട്.
NRI, ഒരു NRI ലൈനുണ്ട്.
പേരറി.
മൂന്നാളി മൂന്ന് ദേശത്തായതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകണം. പിന്നെ എവിടെ പറയണില്ലല്ലോ. മൂന്ന് നമ്പറാണ് സൽമാൻ യൂസ് ചെയ്യണത്, മൂന്ന് കുഞ്ഞി ഫോണുകൾ.
അർബാബ്.
പരിപാടി നോക്കാ. How confident are you? അതായത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അഭിനയിച്ച പാട്ട്, മുഖം കാണിക്കാതെ അഭിനയിച്ച പാട്ട് ഏകദേശം 85 ലക്ഷം 8 മില്യൺ ആളുകൾ കണ്ട് 10-20 മില്യൺ ആൾക്കാർ സ്പോട്ടിഫൈയിൽ കേട്ട് നിൽക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
സന്തോഷം,
സന്തോഷം തോന്നുന്നു. ഒരു പൊന്നാനിക്കാരി എന്നുള്ള നിലയിൽ എന്ത് തോന്നുന്നു?
അഭിമാനം.
അതല്ല പൊന്നാ.
അഭിമാനം. ഒരു പണി എടുത്തിട്ടില്ല അന്ന്. ഞാൻ ഇതിലൊക്കെ നടന്നാൽ മതിയോ? ഞാൻ ഇങ്ങോട്ട് നടന്നാൽ മതിയോ? ഞാൻ ഇവിടെ നിന്ന് കറങ്ങിയാലോ? നാല് കറക്കോ
അങ്ങോട്ട് കിടന്ന് അഭിമാനം ഏറ്റെടുത്തു.
നാല് കറക്കം നാല് നടത്തണ്ടല്ലോ. ഈ പാട്ട് പാടി എനിക്കും കൂടി ഇത്ര പ്രൗഡ് ഫീലിംഗ് ഇതിൽ വന്നിട്ടില്ല. ഇവിടെ വന്നിട്ട് അഭിമാനം തോന്നുന്നു എനിക്കെന്നൊക്കെ പറഞ്ഞിട്ട് നാല് വാക്ക്. അടുത്ത ഫിലിം അവാർഡ്സിൽ എന്തായാലും പങ്കെടുക്കണം എന്നൊക്കെ. അത്രയ്ക്ക് ചിരിക്കാമല്ലോ, ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
സീരിയസ് ആണല്ലേ?
ആ കുറേ ചിരിക്കരുത് കേട്ടാ.
പിന്നില്ലേ,
പറ,
ഞാൻ കൊറേ ചിരിക്കും.
കുറേ ചിരിക്കും, അത് കുഴപ്പമില്ലല്ലോ. പാട്ട് ഷൂട്ട് ചെയ്യുമ്പോഴും ചിരിക്കുവോ?
ചിരി വരൂ. ഈ സഹിക്കണോ
ചിരി വരൂ, സഹിക്കണ
ട്ടോ.
ടൈം ഞാൻ സഹിക്കും. ചിലപ്പോൾ ഈ ടൈമും സൂര്യനും സഹിക്കൂല. അത് പെട്ടെന്ന് ഷൂട്ട് ചെയ്ത് പോകണം.
സംസാരിക്കാണ്ട് തുടങ്ങ്.
തുടങ്ങല്ലേ?
മഴ പെയ്താലോ?
കാർ ഇഷ്ടപ്പെട്ടാ? കാർ പോയിട്ട് ഇന്നലെ എങ്ങനെയുണ്ട്? ആ കാർ പോയ റിവ്യൂ ഉണ്ടോ? ഇന്നലെ എടുക്കാൻ മറന്നു. കാർ പോയിട്ട് എന്ത് തോന്നുന്നു? കാർ കയറി ഉണ്ട് കുറച്ച് ആൾക്കാർ. ഹർഷബാത്ത് പറഞ്ഞേ, ഇതിപ്പോ പോണുണ്ടാ? ആ ബ്രോ will ടേക്ക് ആകെയാ.
ആ ഇവിടെ
ആ എങ്ങനെ എന്ത് തോന്നുന്നു?
കറി റോട്ടിൽ കൂടെ പോകണ്ടെന്ന് ഫീൽ ഉണ്ടായില്ല.
ഫീൽ ഉണ്ടായില്ല. അങ്ങനെ ഫ്ലോട്ട് ചെയ്തിട്ടാണ് പോണത്.
അതെ മതി, ഇത് നാക്കാൻ നോക്ക്.
എടുക്കാ, ഷൂട്ട് ചെയ്യാ, വരി നിമിഷവാ.
ആ
അപ്പൊ ഇതില് സെക്കൻഡ് ഹാഫിൽ എന്ത് ചെയ്യാണ്, നടി മാറും. എന്നിട്ട് ഡ്രഡിനെ എന്ത് ചെയ്യും, പിടിച്ച് കറക്കണ ഒരു സീനാണ് സെക്കൻഡ് ഹാഫിൽ വരുന്നത്. ക്യാമറ വരുമ്പോ എന്താ അറിയില്ല, പെൽച്ച ബ്ലോഗിൽ വന്നതിന് ശേഷം ക്യാമറ വരുമ്പോ ഡ്രഡ് ഓടി തടി എടുക്കുകയാണ്.
ഇടയിൽ കൂടെ അങ്ങോട്ടും
അപ്പുറത്തെ ഡ്രഡിനെ കുറച്ച് ഫാൻസ് വന്നിട്ടുണ്ട്. പാലപ്പട്ടി സ്കൂളിൽ നിന്നും കുറച്ച് ഫാൻസ് നടന്നു വരുന്ന കാഴ്ച.
സൽമാനെ, ഞാൻ ഈ
ഫോട്ടോ ഒക്കെ വരി. ഫോണുണ്ടാ? ഫോണൊക്കെ ഇവിടെ ഒപ്പിച്ച് വീട്ടിൽ പോയി എടുത്താ?
പാത്തു സോല.
അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഞാൻ ഇവിടെ ഉണ്ടാവും മനസ്സിലായി?
അത് സ്കൂൾക്ക് വരുമ്പോ കണ്ടല്ലോ.
ഞങ്ങൾ വരുമ്പോ കണ്ടല്ലോ.
ഓക്കെ ശരി,
അപ്പൊ സുഹൃത്തുക്കളെ
തുടങ്ങല്ലേ? വരി വരി വരി.
ലൈറ്റ് പോവും.
ഓ ഡ്രഡേ ലൈറ്റ് പോകും, ഷൂട്ട് ചെയ്തൊക്കെ മാക്സിമം ഊക്ക് ഒഴിവാക്കാൻ വേണ്ടിട്ട്.
സൽമാന്റെ പെണ്ണാരാന്ന് ഇവൻ ചോദിക്കുന്നുണ്ട്. സൽമാന്റെ പെണ്ണാരാ
സൽമാന്റെ പെണ്ണുങ്ങൾ ആരാന്നാണ് ചോദിക്കേണ്ടത്, പെണ്ണാരാന്നല്ല.
ഉണ്ടെന്നാണ് ചോദിക്കുന്നത്.
ഫുള്ള് ക്രൗഡായല്ലോ.
ആരാ കല്യാണം? ആരാ കല്യാണം? മൂന്നെണ്ണം ഉണ്ട്.
ആരാ കല്യാണം കേൾക്കുന്നോ?
എവിടെ മൂന്നെണ്ണോടെ?
നീയാലേ നമുക്കൊരു സൈഡിലൊന്ന് ഷൂട്ട് ചെയ്യണ്ടേ?
ഇവിടെ വേഗം
ഷൂട്ട്
ആ ഷൂട്ട് ചെയ്യാം.
സെൽഫി എടുക്കാൻ.
അല്ലടി,
ഇത് ഓക്കെയാണോ? ഇജ്ജാണ് പറയണ്ടേ.
ഓക്കെ ശരി ബൈ.
സ്ഥലം അടിപൊളി സ്ഥലം. ഈ ഇജ്ജ്
ഇവള് പൊന്നാനിയല്ലേ?
എടാ ഞാൻ
പൊന്നാനിക്കാരത്തിയല്ലേ?
പൊന്നാനി അടിപൊളി സ്ഥലം
പൊന്നാനിയാണെങ്കിൽ
ജി ഈ സ്ഥലമൊന്നും കണ്ടിട്ടില്ല.
അറിയില്ല.
പൊന്നനെ ഇന്നലെ കർമാറോട്ടേക്ക് ഉണ്ടല്ലോ പോയി കണ്ടൊരു അമ്പലത്തിന്റെ മുന്നിൽ നിന്ന് രാത്രി 2:30 മണിക്ക് തൊഴാൻ കൂടി ടൈമില്ല.
ഇന്നലെ വന്നിട്ട്
ആ ടൈമിൽ അവിടെ പൂജാരി കൂടെ അല്ല.
കാറ് ബീപി അടിച്ചപ്പോ ബാക്കിലാരാന്ന് ചോദിച്ചപ്പോ
എന്നിട്ടേ
ദൈവം.
ദൈവം.
ആ കാറ് ബാക്ക് റിവേഴ്സ് ഇങ്ങനെ എടുക്കട്ടോ. അപ്പൊ ഇങ്ങനെ പി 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 ഇറങ്ങുന്നുണ്ട്. ബാക്കിൽ ആരെങ്കിലും ഉണ്ടോ നോക്കുന്നു. അതിൽ ബാക്ക് നോക്കിയാണ്ടേ ദൈവം.
അതിലാ ഞാൻ പുറത്തേക്ക് ഇറങ്ങിക്കേനി, അവിടുന്ന് ഓടി വണ്ടി കയറി.
ഞാൻ ഓടി വണ്ടി കയറി. പേടിയായി. ഞാൻ അതുവരെ പേടിയിലാക്കി നിൽക്കില്ല. ആരെ ബാക്കിലുള്ള ഇതിട്ട് ദൈവം എന്ന് പറഞ്ഞപ്പോ ഒന്ന് പേടിയായി.
ഷൂട്ട് ചെയ്യാൻ
നമ്മള് നമ്മളെ നാട് അടിപൊളിയല്ലേ?
ഇതെങ്ങണ്ട് ബീച്ച് എങ്ങണ്ട്?
അപ്പൊ എന്നിട്ട് റെഡ് എന്താ വെച്ചാൽ ആക്ടറും അതായത് പൃഥ്വിരാജിന്റെ ഒക്കെ പോലെയാണ്, സൗബിൻ ഷാഹിന്റെ പൃഥ്വിരാജിന്റെ പോലെയാണ് റെഡ്.
ചങ്ങായിയാണ് എന്നെ ഇങ്ങനെ പറയണത്.
വീഡിയോ എടുക്കുന്നതും റെഡാണ്, അഭിനയിക്കുന്നതും റെഡാണ്. ഫ്രെയിം കാണിച്ചു കൊടുത്തിട്ട് ക്യാമറ അങ്ങനെ പിടിക്കണം എന്ന് പറഞ്ഞിട്ട് മേക്കപ്പ് ഇടുന്നതും റെഡാണ്.
മേക്കപ്പ് ഇടുന്നുണ്ട് റെഡാണ്.
എടാ എന്നെ അല്ല അത് പാത്തുവാണോ?
ഇതാരാ മേക്കപ്പ് ഇട്ട് കൊടുത്തേ? അത് തന്നെ ആയിക്കോട്ടെ.
ഒന്നുമില്ലടാ, ലിപ്സ്റ്റിക് ബ്ലഷ്,
ഇങ്ങനെ കിട്ടും.
ഇവലൊക്കെ ചുണ്ടോപ്പിയൊക്കെ തേച്ച് വന്നു. ഞമ്മക്ക് ചുണ്ടോപ്പിയും ഇതൊന്നുമില്ല.
ലിപ്സ്റ്റിക് ബ്ലഷ് അത്രേ ഉള്ളൂ.
ലിപ്സ്റ്റിക്ക്,
സാറില്ല.
വേണോ? എന്റെ ഉണ്ട്.
ലിപ്സ്റ്റിക്കും ബ്ലഷും, ലിപ്സ്റ്റിക്കും ബ്ലഷും ഞാട്ട നല്ല ചേലുണ്ടാവും.
എടാ നല്ല ഗ്ലോ ഉണ്ടാവും. ലൈക്ക് നിനക്ക് ഹൈലൈറ്റ് ഇട്ടാ നല്ല ഭംഗിയുണ്ടാവും.
എനിക്ക് ഹൈലൈറ്റ് ഇട്ടാ ഭംഗിയുണ്ടാവുന്ന എന്തൊക്കെയാ പോലെ പറയണേ.
മറ്റേ സാധനം ഉണ്ടോ?
ഹൈലൈറ്റ് ഫുട്ബോൾ ഹൈലൈറ്റ്സ് മാത്രമേ എനിക്കറിയുള്ളൂ.
ബ്ലഷ് ഉണ്ടോ? ബ്ലഷ് അല്ല, അനാനെ ഇട്ടോ.
എന്താ ഹൈലൈറ്റ് പറഞ്ഞാല് കളിയിലെ പ്രധാന ഭാഗങ്ങൾ കാണിക്കണല്ലേ?
അനാനെ അനാനെ ബ്ലഷ് ഇട്ടെ. അനാനെ അനാനെ
നമ്മുടെ ഫേസിന്റെ സ്ട്രക്ചർ എടുത്ത് കാണിക്കും.
എടുത്ത് കാണിക്കും. എന്നാ കുറച്ച് ഇട്ടോണ്ടാ.
ബ്ലഷ് ഇട്ടെ.
ഇജ്ജുള്ള ഭംഗി ഇജ്ജ് ലുക്കാ മുത്തേ. നമുക്ക് തുടങ്ങാം.
ഏയ് പാട്ട് ഷൂട്ട് തുടങ്ങി.
ഓടാ
സ്റ്റാർട്ട് ചെയ്തോ.
അല്ല ഞങ്ങൾ ഇതിലായി ഒരു ഇതിലെത്തി, റിലേഷൻഷിപ്പിലെത്തി. വരി.
ക്യാരക്ടർക്ക് വരും.
അതല്ല ക്യാരക്ടേഴ്സ് തമ്മിൽ എന്താണ് റബ്ബെ,
എന്റെ അടുത്തൊരു കിടിലായിട്ട്
ഇനി എന്താ പറയാ,
മതി മതി.
ക്യാരക്ടേഴ്സ് തമ്മിൽ
ഇത് മാത്രം കട്ടാവും.
ആ പള്ളിയിലെ
എന്നിട്ടിങ്ങനെ പാട്ടിടും. അതാണ് ഉണ്ടാവുക.
ക്യാരക്ടേഴ്സ് തമ്മിലൊരു റിലേഷനിലെത്തി. ഇനി പെട്ടെന്ന് ഷൂട്ട് ആവാം അല്ലേ?
എന്റെ ഡ്രസ്
പാത്തോ പാത്തോ സ്റ്റോറി
ഇത് എവിടുന്നാ? എനിക്ക് 85 വേണ്ടേ?
എടാ വണ്ടീൻ്റെ അടുത്ത് ആരോ നിൽക്കുക, ഒരു പേടി.
എങ്ങനെ പറഞ്ഞു കൊടുക്കട്ടെ, സ്റ്റോറി എങ്ങനെ പറഞ്ഞു കൊടുക്കട്ടെ.
കബറ്
മരിച്ചിട്ട് കബറ് കാണാൻ പോവാണ്.
ഭയങ്കര ഡ്രമാറ്റിക്
എന്നിട്ട് പൂവുണ്ട് വണ്ടിയില്, പൂ എടുത്താണ്ട് ഇതാക്കുക.
പോടാ.
തന്നെ എടാ ഒരു ഓട്ടുണ്ട് ഹനാനിച്ചാ.
കൂടി പറഞ്ഞ
അതില് അതില്
ഇല്ലേ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അതൊന്നും
പൂ വെക്കുമ്പോ അന അങ്ങനെ വരും.
ജസ്റ്റ് ആ അടിക്കലുണ്ട് പോവും. ആ പൂവ് ഈ ജസ്റ്റ് കബർമ കൊണ്ടുപോയി ഇങ്ങനെ വെക്കും.
ആ കൊണ്ടുവെക്ക, അപ്പൊ അനാൻ വരും.
അതിൽ അതിന് ഇങ്ങനെ പൊന്തി അണ്ടർടക്കറിനെ പോലെ വരും.
ഇപ്പൊ തന്നെ കരഞ്ഞ്, ഇപ്പൊ തന്നെ ഇമോഷണലായി.
അപ്പൊ മ്യൂസിക്, മറ്റേ മ്യൂസിക്
അണ്ടർടക്കറിന്റെ മ്യൂസിക്കും.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പത്തെ കാലാവസ്ഥ അത്ര ശരിയല്ല.
ആ
ഈ നേരത്ത് മഴ പെയ്യാ. ഇപ്പൊ തുടങ്ങിയാ നല്ലേ.
എന്നാ പെട്ടെന്ന് തുടങ്ങാം. ഇപ്പൊ തുടങ്ങാം, വേഗം തുടങ്ങാന്നാണ് പാത്തു സാർ പറയുന്നത്.
DOP പറയട്ടെ.
എന്തായാലും ഇപ്പൊ തുടങ്ങി നോക്കാം. അപ്പൊ ഗൈസ് നമ്മളെ ഷൂട്ടും കാര്യങ്ങളും കട്ടായിനിയാ, കട്ടായി
മറ്റേതാണ് നിരീക്ഷണം.
ഒരു സെക്കൻഡ്.
പോയിനിയാ. ആ അപ്പൊ ഗൈസ് നമുക്ക് ഷൂട്ട് വേഗം സ്റ്റാർട്ട് ചെയ്യാം.
പക്ഷെ അത് അല്ലേ, അത് വേറെ അല്ലേ, അതല്ലേ.
നമ്മുടെ കഥാനായിക ഉള്ള വെള്ളത്തട്ടം അങ്ങോട്ടിട്ടും ഇങ്ങോട്ടിട്ടും പൊന്തിച്ചു വെച്ചും താത്തി വെച്ചും ഗളിക്കുകയാണ്. ഇന്റെ എടുക്ക
ലൈറ്റ് നോക്കിയേ, പെട്ടെന്ന് പോയി വന്ന് കളിക്കാം.
ലൈറ്റ് പെട്ടെന്ന് പോകും. അവിടുന്ന് എടുക്കല്ലേ, എന്നാ പോവല്ലേ. സ്പീക്കേഴ്സ് എവിടെ? സ്പീക്കർ എവിടെ മിജു ബായ്?
ഞാനേ ആ ബാഗ് കയ്യിൽ അതിലാണ്.
ഇല്ല, അതൊന്നും കുഴപ്പമില്ല. അങ്ങനെയാണ് പാട്ട് വരിക കേട്ടോ. This is Ponnani beach. Lovely beach, lovely vibes. Oh, vibe ആസ്വദിക്കുന്ന dread and Fida vibing. Dread ഫസ്റ്റത്തെ വ്ളോഗിൽ വന്ന് ഗ്രാഫ് മൊത്തം അടിയിലേറ്റ് പേടിച്ച് ഓടുകയാണ്. ബാമുത്തെ thank you കണ്ണ.
അണ്ണനാ
കണ്ണൻ, നീയാണ് എൻ്റെ കണ്ണൻ. ബോ
ഇത് വീട്ടാ.
പാത്തൂനെ ഏത് ഷൂടാനോ AC ഇട്ടിരിക്കാനോ? ഇതെന്താ ഞാൻ ആരെ കൊടു നിങ്ങൾ ഇവിടെ കരീന കപൂറിനെ AC ഇട്ടരാ, കയറിക്കോ. നായികക്ക് AC ഇട്ടിരിക്കണം പറഞ്ഞു. നമ്മൾ പണ്ട് അന്നൊന്നും നടന്മാർ ഇങ്ങനെ വെയിലത്ത് പച്ച വെയിലത്ത് കടൽക്കാറ്റും അടിച്ച് ഉപ്പുകാറ്റടിച്ച്
ഇത് നോമ്പില്ലേ?
നോമ്പുണ്ട്. ഞാൻ പറയാ, കാണിച്ചു തരാ.
ഇങ്ങനെ.
ഓനും ഇനി കിട്ടുണ്ടോ ഉപ്പ്? കടൽക്കാറ്റടിച്ചാ നോമ്പുറിയോ? ഉപ്പ് കയറിയാണ്ട്.
അവിടെ ഷൂട്ട് നടക്കുന്നത്.
അവിടെ ഓൾറെഡി ഒരു ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഡ്രെഡ് ഔങ്ങി ഔങ്ങി നടക്കുന്ന വീഡിയോ ഫിദ എടുക്കുന്നു. ഇതെന്തിനാ ബിസറ ഹൈദി ഹുബിൽ ഹൈദ. ആ ബാ ബാ ബാ.
ഹലോ.
ഹായ്, ഞാൻ റെഡിയാ. നല്ല ലൈറ്റ് അല്ലതാ കേട്ടോ. ഇനി ഒറ്റ പോക്കാവേ. ഏയ് ലൊക്കേഷൻ ക്ലിയർ ആയി. ഏയ് ആളെ മാറ്റൂ. ലൊക്കേഷൻ ക്ലിയർ ചെയ്യാൻ പറയൂ എല്ലാവരോടും.
ക്യാമറ ഓൾസോ. ഓ ശരി, പോണായി. അയ്യോ,
അവിടെ പിന്നെ നാല് ഷോട്ട് എടുത്ത് കഴിക്കുക.
അപ്പൊ നമുക്ക് ഷൂട്ടും കാര്യങ്ങളും കഴിഞ്ഞിട്ട് കാണാം. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഫിദൻ റെഡൊക്കെ
ഞാൻ എമ്പുരാന് വേണ്ടി വരെ ഇത്ര വെയിറ്റ് ചെയ്തിട്ട്.
എമ്പുരാന് വേണ്ടി വരെ എത്ര വെയിറ്റ് ചെയ്തിട്ടില്ല എന്നാണ് ഫിദ പറയുന്നത്.
എനിക്ക് കോളേജിൽ ലീവ് വന്നിട്ടുണ്ട് എമ്പുരാൻ കാണാൻ വേണ്ടിട്ട്.
കോളേജ് ലീവ് കൊടുത്തിരിക്കുന്നു. എമ്പുരാൻ കാണാൻ വേണ്ടി ലീവ് കൊടുത്ത ലോകത്തിലെ ആദ്യത്തെ കോളേജ്. ഏത് കോളേജാണ് എൻ്റെ കോളേജ്?
അവിടെ കേൾക്കൂലം കണ്ടിരുന്നു.
സൽമാന് ക്യാമറ കുറേ ദിവസം ക്യാമറ എടുക്കാതെ വെറും കുനാഫ മാത്രം തിന്ന് നടന്നാണ്ട് ക്യാമറന്റെ വള്ളിയും പുള്ളിയൊക്കെ പിടിച്ച് വലിച്ചു നോക്കുന്നുണ്ട്. പണി മറന്നിട്ടുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്. സൽമാൻ പണി മറന്നിട്ടില്ലോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ഈ വ്ളോഗിലൂടെ കാണാം. ഈ ഒരു പാട്ടിറങ്ങുമ്പോൾ എന്തായാലും അറിയാം.
കൂടിയാലോ?
മനോഹരമായ മരങ്ങൾക്കിടയിലൂടെ എൻ്റെ കാർ സൈഡാക്കി നിർത്തിയിട്ടിരിക്കുന്നു. സുന്ദരി നീയും സുന്ദര ഞാനും ചേർന്നിരുന്നാൽ തിരുവാണം വാണം.
മക്കള് ചില മക്കളെ എടുക്ക.
ഹൈ, അവിടെ കുറച്ച് കുഞ്ഞുമക്കൾ നമ്മളെ നോക്കി ഓടുന്നു. ഓടിക്കോ ആമിന, കുഞ്ഞാമിന, ഓടിക്കോ, മണ്ടിക്കോളി, തോട്ടത്തിൽ കൂടെ പാഞ്ഞോളി. എല്ലാവരും പാഞ്ഞ് തടിയെടുക്കുന്നു.
അനാന നിക്ക് നിക്ക് നിക്ക്.
Ready ready ready. ഇനി കുട്ടികളില്ലട്ടാ, ഷൂട്ട് കയറാണ്. Bye bye.
നീ ചെക്കോറാളി.
മെയിനായി നിന്ന എന്താ അറിയോ? ഇജെങ്ങനെ പറയണേ? ഇജെങ്ങനെ പറയണേ? ഇജെങ്ങനെ പറയണേ?
ഇങ്ങനെ നോക്കിക്കണ ഒരു പ്രേമ സംസാരിച്ചിങ്ങനെ നിക്കണേ.
ആ
എന്റെ ചങ്ങായി സോങ്
ഞാൻ പറയണേ എങ്ങനെ അറിയോ? ഒന്നത് എടുക്ക, ഒന്ന് പാത്തോ അവിടെ നിക്ക, ഇതൊക്കെ പാത്തോ ആ തലക്ക് നിക്ക, ഞാനെ ഓളടുത്തേക്ക് നടന്നു തരാ, അതൊന്ന് എടുക്ക. അത്
അത് പൊളിക്കും ബ്രോ.
ബ്രോ പൊളി.
എല്ലാ സൽമാൻ
വെറുതെ സേഫ് ആക്കി വെക്ക അല്ലേ?
SNQ ആ പാട്ടിട്
പാത്തും ഹനാനും ഉള്ള കുറച്ച് വിഷ്വൽസ് അടഞ്ഞെടുക്കണേ.
പാട്ടിട്ടോളി.
എവിടെ ഓരോതൊക്കെ
പാത്തു എങ്ങനെ എങ്ങനെ അറിയോ?
വേണ്ട, ഞാൻ പറയണ്ട്.
എങ്ങനെ അറിയോ പാത്തോ? ഇവിടുന്ന് ഷോൾ ഇങ്ങനെ റെഡി ആക്കുക, അങ്ങനെ അവിടെ നടന്നു വരണം.
അനു അനു 15 മിനിറ്റ് കൂടി പോയാ.
ഓക്കെ, അപ്പൊ പൊളിക്കും ബ്രോ.
എന്താണ് പ്ലാന്?
പാത്തു ഇങ്ങനെ ഷോൾ ഇടും, അപ്പൊ അനങ്ങനെ സ്ലോ മോയിൽ ഇങ്ങനെ നടന്നു വരും.
ഓ അത് പൊളിക്കും.
ഓക്കെ, നമ്മള് സ്ലോ മോഡ്, നമുക്ക് അനാ സ്ലോ മോഡ് ഇല്ലേ നോക്കാം. ഷർട്ട് റെഡിയാക്കി, ഷർട്ട് റെഡിയാക്കി, കൈ മടക്ക് മടക്ക്. അത് വേണ്ടല്ലോ. യെസ്, അത് പൊളിക്കും ബ്രോ.
ഗിരിയേട്ടൻ ഗിരിയേട്ടൻ
പാത്തു റെഡി അല്ല? Okay, ready, 1 2 3. ആ
ആ ആ ആ ആ ആ ആ ആ ആ. ഓ അത് പൊളിച്ചു.
ചിരിപ്പിക്കല്ലേ?
അനാന ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ, അനാന ഒന്നൂടെ ഒന്നൂടെ.
ഒന്നുകൂടെ, ഒരു പ്രാവശ്യം കൂടെ, ഒരു പ്രാവശ്യം കൂടെ.
നടന്നോ നടന്നോ,
നടന്നോ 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 നടന്നോ.
വാ വാ വാ.
തട്ടോ.
തട്ടടി പാത്ത് തട്ടടി. ഓ അത് പൊളിച്ചു.
അനാനൊന്ന് ബാക്ക് കഴിക്കാ, ബാക്ക്.
എല്ലാ സൽമാനെ
ആ അവിടുന്ന് നടന്നോ
നടക്കാൻ,
കുറച്ച്.
എല്ലാ സൽമാനെ നടന്നിട്ട് കവർ ചെയ്യണ്ട, ബാക്കിൽ നിന്നാ മതി.
സോറി, പോവാ. ആയി ആയി.
ആയി ആയി ആയി. പോട്ടെ പോട്ടെ.
പോയിക്കോ, തട്ടിട്ടോ.
അനാനൊന്നൂടെ വാ ബാക്കിന്ന്.
എടാ ചെങ്ങായി
പോടാ. ആ പോട്ടെ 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 പോട്ടെ.
ഡയറക്ടറിന് ദേഷ്യം വന്നിട്ടോ. ഡയറക്ടർ ഫുൾ കലിപ്പ്.
സമയമില്ലേ ഇപ്പൊ നോമ്പ് തുറക്കാനായിക്കണ്.
തള്ള തട്ടാറുണ്ടപ്പോ
തള്ളെ തട്ടാരട്ടോ.
അത് പൊളിച്ചിട്ടോ.
തട്ടെല്ലാത്തിനിടണോ? കുഴപ്പമില്ല കുഴപ്പമില്ല, പോരി പോരി.
ഇതെന്താ അറിയോ, നമുക്ക് എന്തും പറയാം, നമ്മളെ ആൾക്കാരാ. ചീത്തറണേ ചീത്തറിയാ. കല്യാണത്തിന് മുമ്പ് ഇതൊന്നും നടക്കൂല കേട്ടോ. ആയി ഉമ്മേ, ഒന്നൂടെ
വേണോ വേണോ, ഒന്നുകൂടി വേണമെന്ന്.
ബ്രോ, ഒന്നൂടെ ബ്രോ, ഒന്ന് മുത്തേ.
ഞാൻ ഒരു കാര്യം പറഞ്ഞു സൽമാനെ,
എന്നോട് ജസീം പറഞ്ഞേ എനിക്ക് സാറ്റിസ്ഫൈഡ് ആവോളം എടുത്തോണ്ടേന്ന്.
അന്ന് രാത്രി എടുത്തിട്ട് പോരിക്കോ.
The last last
അനക്കെന്താ ഇത്ര കലിപ്പ്? അനക്ക് എവിടെയെങ്കിലും പോവാണ്ടോ?
കലിപ്പല്ല മുത്തല്ലേ, പിന്നെ എന്താ പ്രശ്നം എന്നറിയാം, അതിന് പിന്നെ ഒരു ദിവസത്തിനായിട്ട് ഇറങ്ങേണ്ടി വരും. അപ്പൊ ഓനക്ക് ബുദ്ധിമുട്ടാവും. അതാ ആകെ ഇറങ്ങാറ്. ഇത് എന്താ വെച്ചാൽ ലൈറ്റ് പോണതിന് മൊത്തം തീർക്കണം. ഇവര് ആകെ അരപ്പാക്കിട്ട് ഇക്കു ചിരിച്ചു കളിക്കാതെ ആകെ, പക്ഷെ തീരൂല. അതാ മെയിൻ പ്രശ്നം.
സൽമാനെ എന്തൊക്കെ മോശം. പടക്കം അടിക്കാണ്ട്,
എന്താ ബിജു ഭായി എന്താ പറഞ്ഞേ?
പടക്കം വെടിക്കാനുണ്ട്. പടക്കം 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 വെടിക്കണ്ണുണ്ട്. ഗൈസ് വരിക. എവിടെ വെച്ച് അടിക്കും? വെച്ചോ.
വീട്ടിലിട്ട് പൊട്ടിക്കും നമ്മള്.
ആ എവിടെ പടക്കം എവിടെ അടിക്കാ?
വെളിയങ്കോട് പോയാ?
എവിടെ?
വെളിയങ്കോട്.
വോ വോ വലിയ കൂടെ എവിടെ? വലിയ കൂടെ എവിടെ?
വെളിയങ്കോടാ? വെളിയങ്കോട് എവിടെ അറിയില്ലേ?
അറിയാ, ഉള്ളിലാ അങ്ങോട്ട്.
അല്ലല്ല, വെളിയങ്കോട് റോഡ് സൈഡ് ഉണ്ട്.
എല്ലാം അവിടെ കിട്ടുമോ?
ഇതിന് ഇനി ആളിന്റെ വേറെ അഞ്ചനാട്ടോ, അല്ല കാണാത്ത അഞ്ചനാണ്.
രണ്ടാമത്തെ തന്നെയേ
ഇതാണ് ഞങ്ങളെ ക്യാമറമാൻ, പിന്നെ ഞങ്ങളെ ബ്രദറാണ്, സ്വന്തം ബ്രദർ. എല്ലാം എല്ലാം അവിടെ ഉണ്ടോ അവിടെ?
പോയേക്കണം. നമുക്ക് അവിടെ പോയിട്ട് വേറെ വീഡിയോ എടുക്കാല്ലേ? വ്ളോഗ് എടുക്കാല്ലേ?
നോക്കാം.
അതിനായിട്ട് വ്ളോഗ് എടുക്കാൻ പോവാ.
ആ
ഇത് ആഡ് ചെയ്യാല്ലേ?
യെസ്,
അതല്ല.
അല്ല, ഇറക്കി ഇറങ്ങി ഇറങ്ങിക്ക്.
ഇറങ്ങിക്ക് ഇറങ്ങിക്ക് ഇറങ്ങിക്ക്, ഇറങ്ങി നിന്നോ.
അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണുന്ന സീൻ എന്താ വെച്ചാൽ സൽമാന് എന്തെങ്കിലും കുറച്ച് റൊമാൻസ് വേണം റൊമാൻസ് വേണം പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിക്കേനി സൽമാനും നിയാലും. ഇവൽക്ക് ചിലപ്പോൾ ഇത് വർക്കൗട്ട് ആവുണ്ടാവും. സൽമാനും നിയാലിനൊക്കെ കോളേജിലും ഇവിടെയൊക്കെ പോയതുകൊണ്ട് റൊമാൻസ് കറക്റ്റ് വർക്കൗട്ട് ആവണം. പക്ഷേ നമുക്കിത് കറക്റ്റ് വർക്കൗട്ട് ആവണം. ആകെ കടലിലൊക്കെ മുങ്ങി ആകെ മൂടൊക്കെ നനഞ്ഞാകെ സൈഡായിട്ടാണ്. അർഷബാത്തുവിനാണെങ്കിൽ ചിരിച്ചിട്ട് എന്തെങ്കിലും വന്നാൽ ചിരിച്ചാൽ നിൽക്കുക. ചിരിച്ചിട്ട് ഒരു 15 സെക്കൻഡ് എന്ത് ചെയ്യണം, നമ്മൾ ഓളെ ചിറി കഴിയാൻ വേണ്ടിയും കാത്തിക്കണം. ആ ബുകുമ്പോത്തിന് അർഷബാത്തുവിൻ്റെ റൊമാൻസാണ് ഇപ്പോൾ കണ്ടത്. തിരമാല വന്ന് അടിച്ചുമ്പോത്തിന് ഒന്നായിട്ട് അറിയാം. എനിക്ക് ലാസ്റ്റ് ആകുമ്പോത്തിന് പിന്നെ ഞാൻ പകുതി വെള്ളത്തിൽ ഇപ്പം നിങ്ങൾ കാണുന്ന പോലെ തന്നെ അരമുക്കാ കാല് വെള്ളത്തിലേനി നിന്നീനത് കേട്ടോ. ഏതായാലും സൽമാൻ ഈ ഷൂട്ട് കൊണ്ടാണ് കുടുങ്ങിനി. കാരണം കുറേ കാലത്തിന് ശേഷമാണ് സൽമാനും ഷൂട്ട് ചെയ്യാൻ ഇറങ്ങണതും കുറേ കാലത്തിന് ശേഷമാണ് ഞാനും പാടാൻ ഇറങ്ങണത്. അപ്പോൾ എൻ്റെ ഐഡിയ ആയി പോയതുകൊണ്ട് മാത്രമാണ് ഈ ജിമ്മിയും ചെറുക്കന്മാരൊക്കെ ഇതിൽ നിന്ന് തരുന്നത് കേട്ടോ. അപ്പം മിജുബായിയാണ് ഈ ഒരു വീഡിയോ എടുത്തത്. ആ ടൈമിൽ അവിടെ സോങ് പ്ലേ ചെയ്യുന്നുണ്ടായിനി. അപ്പോൾ സോങ് ഉള്ളതുകൊണ്ടാണ് ഇവിടെ വേറെ ഓഡിയോ ഒന്നും കൊടുക്കാൻ പറ്റാഞ്ഞത്. വീണ്ടും റൊമാൻറ്റിക്കായി നിൽക്കണം എന്ന് പറഞ്ഞു.
ആകെ പാവാടമ്മലും ഇതിമ്മലൊക്കെ ഫുള്ള് ഉപ്പും കടൽക്കാറ്റും മണലൊക്കെ ആയി കാലൊക്കെ നിറഞ്ഞ്. എന്നിട്ട് അർഷാബത്തിനോട് ഓരോന്നിങ്ങനെ ചോദിക്കാൻ പറഞ്ഞു. ഞാൻ എവിടെ വീട്, അപ്പോൾ എന്നെ പറഞ്ഞു പൊന്നാനി, എന്താ ഏതാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഡീൽ ചെയ്യനി. ഇത് കഴിഞ്ഞിട്ട് സൽമാൻ പറഞ്ഞു നിങ്ങൾ രണ്ടാളും അങ്ങോട്ടൊരു നടത്തം നടക്കി വലിഞ്ഞ് നടക്കി. അപ്പോൾ സൽമാനോട് പറഞ്ഞു ലാലേട്ടനെ പോലെയാണ് നടക്കുന്നത്, ഒരു സൈഡ് വലിവുണ്ട്, അത് നേരാക്കുമെന്ന് പറഞ്ഞ്. പിന്നെ എന്നോട് സൈഡിലേക്ക് ചെരിഞ്ഞ് നിൽക്കാൻ പറഞ്ഞ്, സൂര്യനെ നോക്കി നിൽക്കാനും പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ സംഭവിച്ചത്. അൽക്കമലൊരു ഷൂട്ട്.